രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പുതിയ ഒട്ടേറെ സാമ്പത്തിക നിയമങ്ങളാണ് നിലവിൽ വരുന്നത്. സാമ്പത്തിക വ്യക്തികളെയും നിയമങ്ങളെയും ബാധിക്കുന്നതാണ് ഈ നിയമങ്ങൾ. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം അഞ്ചിന് ഉള്ളിൽ മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാകും. അതിനുശേഷം പിന്നെ ജൂൺ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷനാണ് നേരത്തെ എത്താൻ സാധ്യതയുണ്ട്. കാരണം ഇലക്ഷൻ നടക്കുകയാണ്. അതിന് പത്തൊമ്പതാം തീയതി ഇലക്ഷനാണ്. അതിന് മുമ്പാകെ തന്നെ ഈ ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തെ അവസാനിക്കുമ്പോൾ തന്നെ പ്രഖ്യാപനമുണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ധനവകുപ്പ് എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ ജൂൺ മാസത്തെ പെൻഷൻ പത്തൊമ്പതാം തീയതിക്കുള്ളിൽ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കും എന്നാണ് അപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കാരണം ഇലക്ഷനൊക്കെ വരുവാണ്. ഇലക്ഷന് തിരിച്ചടി കിട്ടാതിരിക്കാൻ സർക്കാർ നേരത്തെ വിതരണം ചെയ്യും. പത്തൊമ്പതാം തീയതിക്ക് മുന്നിലായി തന്നെ വിതരണം പ്രഖ്യാപിക്കും. ഒരു പതിനഞ്ചാം തീയതി പത്താം തീയതി കഴിയുമ്പോൾ തന്നെ ഇതിനെപ്പറ്റി അന്തിമ തീരുമാനം ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ സർക്കാർ അറിയിപ്പിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.